ശ്രീവിഷ്ണു സഹസ്ര നാമസ്തോത്രം കാണാതെ ചൊല്ലി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും കരസ്ഥമാക്കിയിരിക്കുകയാണ് മഞ്ഞപ്ര മനുവിന്റെയും വിനീജയുടെയും മകനായ ഒൻപത് വയസ്സുകാരൻ കെ എം ശ്രീഹരി. ഏഴ് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് കൊണ്ടാണ് സ്തോത്രത്തിലെ മുപ്പത് ശ്ലോകങ്ങൾ ശ്രീഹരി ചൊല്ലിയത്. റിപ്പോർട്ട് കാണാം.
വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമ.
കാലടി ശ്രീ ശാരദാ വിദ്യാലയത്തിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീഹരി ഏഴു വയസ്സ് മുതൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രം ചൊല്ലിത്തുടങ്ങിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ശ്രീഹരി സ്തോത്രം ചൊല്ലി സ്വന്തം യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു. ഇത് കണ്ട് വീടിന് സമീപത്തെ അക്കുന്ന് ക്ഷേത്രത്തിലെ തന്ത്രി ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട് മാതാപിതാക്കളായ മനുവിനോടും വിനീജയോടും റെക്കോർഡുകൾ അയക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. സ്തോത്രം ചൊല്ലുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും തന്ത്രി നൽകിയിരുന്നുവെങ്കിലും സംസ്കൃതം പഠിച്ചിട്ടില്ലാത്ത ശ്രീഹരിക്ക് റെക്കോർഡ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
സംസ്കൃതം ഇവരെ ക്ലാസ്സിൽ തുടങ്ങുന്നത് തന്നെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതലാണ്. അപ്പോൾ ഈ കുഞ്ഞുനാൾ മുതൽ എൻ്റെ കൂടെ ഇരുന്ന് നാമം ചൊല്ലുമായിരുന്നു. നാമം അപ്പോൾ ഏത് നാമമാണെങ്കിലും പെട്ടെന്ന് ചൊല്ലി ആളത് കാണാതെ എനിക്ക് ചൊല്ലി തരുമായിരുന്നു പഠിച്ചിട്ട്. അപ്പോൾ പഠിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ആളത് ക്യാച്ച് ചെയ്തു. പെട്ടെന്ന് തന്നെ അത് ആള് കാണാതൊക്കെ ചില വരികൾ ചൊല്ലാൻ തുടങ്ങി.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും ലഭിച്ചതോടെ കാലടി ശ്രീ ശാരദാ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ശിശുദിനത്തിൽ ശ്രീഹരിയെ പ്രത്യേക അതിഥിയായി ആദരിച്ചു. പഠനത്തോടൊപ്പം വയലിനും ശാസ്ത്രീയ സംഗീതവും പഠിക്കുന്ന ശ്രീഹരി സ്കൂളിൽ നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. Amrita News, Kochi.